Welcome back. ഇന്ന് നല്ലൊരു റൈസാണ് തയ്യാറാക്കാൻ പോകുന്നത്. സോയാ ചങ്ക്സ് വെച്ചിട്ടാണ് ഈ ഒരു റൈസ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി ഞാൻ ആദ്യം ഇതുപോലൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ ഒരു കുക്കറിലാണ് ഈ റൈസ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ഇനി ഈ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം ചെറിയ ജീരകം ചേർത്ത് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റൈസ് റെസിപ്പിയാണ്. അപ്പോൾ ഇത് കുക്കറിൽ തന്നെയാണ് ഈ ഒരു റൈസ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അല്പം മസാലയാണ്. ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു 4 ഏലക്കയും 4 ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമുറി ഉള്ളി കൂടി ഇതിലേക്ക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിനാവശ്യമായ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ഗ്ലാസ് അരിക്കുള്ള മസാലയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് മസാലയുടെ അളവൊക്കെ കൂട്ടിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം ഈ ഒരു എണ്ണയിൽ. ഇനി ഇതിലേക്കൊരു ചെറിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ വെന്ത് വരുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് മിക്സ്ഡ് വെജിറ്റബിൾസ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റും കളറൊക്കെ കിട്ടും റൈസിനും. അങ്ങനെ അതും കൂടി ചേർത്ത് നല്ലോണം ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് സോയാ ചങ്ക്സാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇതിപ്പോൾ വേവിച്ചെടുത്ത സോയാ ചങ്ക്സാണ്. വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്ത ഒരു സോയാ ചങ്ക്സാണ്. അപ്പോൾ ഇത്രയും സോയാ ചങ്ക്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം അല്പം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ക്രഷ്ഡ് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം ഒരു ചെറിയ പീസ് മാഗി ക്യൂബാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇപ്പോൾ ഒരു മാഗി ക്യൂബിൻ്റെ പകുതിയാണിത് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവർക്ക് അല്പം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത്രയും മസാല മാത്രമേ ഇതിലിട്ട് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഇപ്പോൾ എടുത്തിട്ട് ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളം നല്ലോണം ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാം.
അങ്ങനെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ച അരി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ജീരകശാല അരി വെച്ചും ഇതുപോലെ ഈ ഒരു റൈസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റൈസ് റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് അല്പം നാരങ്ങ നീര് കൂടി പിഴിഞ്ഞൊഴിക്കാം. കുട്ടികൾക്ക് lunch ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു സിമ്പിളായിട്ടുള്ള റൈസ് റെസിപ്പിയാണ്. നല്ല വെജിറ്റബിളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ റൈസ് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ ഇത് നല്ലോണം ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. ഈ സമയം ഇതിലേക്ക് അല്പം നെയ്യൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ വെയിറ്റിട്ടതിന് ശേഷം ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തണുത്തതിന് ശേഷം മാത്രമൊന്ന് തുറന്ന് നോക്കാം. ഇനിയിപ്പോൾ റൈസൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ സോയ ചങ്ക്സൊക്കെ നല്ല ഇങ്ങനെ മുകളിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്യണം, കാരണം ചൂടോടെ ഉള്ളതുകൊണ്ട് തന്നെ ചോറ് പെട്ടെന്ന് ഇങ്ങനെ കുഴഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് നല്ലോണം തണുത്തതിന് ശേഷം മാത്രമേ ഇതിങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചോറൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ ഉടഞ്ഞു പോവും. ചോറ് നല്ലോണം തണുത്തതിന് ശേഷം ഞാനിതിനെ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.